ഇരുപത്തഞ്ച് പൈസ കൂലിക്കൊക്കെയാണ് സമരം നടത്തുന്നത്. ഈ സമരം നടത്തുന്ന ഈ ആളുകൾ നിത്യം കൂലിപ്പണിയെടുത്ത് ഉപജീവനം കഴിയുന്ന ആളുകളാണ്. ഒരാഴ്ച പണിയെടുത്തിട്ടില്ലെങ്കിൽ അവരുടെ വീട്ടിൽ പട്ടിണിയാണ്, പൂർണ്ണമായിട്ടും പട്ടിണി തന്നെ. പട്ടിണി കിടന്നൊക്കെ സമരം ചെയ്യുമ്പോൾ അവസാനം പത്ത് പൈസയ്ക്ക് സമരം ഒത്തുതീർപ്പാക്കും, പതിനഞ്ച് പൈസ കിട്ടില്ല. എന്നിട്ട് നമ്മളോട് പറയും, മുതലാളിക്ക് ഇപ്രാവശ്യം ഭയങ്കര നഷ്ടമാണ്, അതുകൊണ്ട് പത്ത് പൈസ തരാൻ പറ്റൂ, മുതലാളിക്ക് ലാഭം ഉണ്ടാകുമ്പോൾ നമുക്ക് ബാക്കി പൈസയും കൂടെ തരും എന്ന് ഞങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. ഇവർ പോയി കഴിയുമ്പോൾ മുതലാളി നമ്മളോട് പറയും, പതിനഞ്ച് പൈസയും കൂടെ കൂട്ടി തരാനിരുന്നതാ, അവർ പക്ഷെ കമ്മീഷൻ മേടിച്ചു, അതുകൊണ്ട് ഞങ്ങൾക്ക് അത് കൂട്ടാൻ പറ്റാതെ നിങ്ങൾക്ക് പത്ത് പൈസ തരേണ്ടി വന്നു. ഇങ്ങനെ ഓരോ ഒത്തുതീർപ്പ് സംഭവത്തിന്റെ പുറകിൽ നടന്നിട്ടുള്ള ഓരോ കാര്യങ്ങളും ശരിക്കും എനിക്കറിയാം. അങ്ങനെ അറിഞ്ഞപ്പോഴാണ് ഞാൻ കൂടുതലായിട്ട് അതിനെതിരെ പ്രതികരിക്കാൻ വന്നു. അവസാനം പിന്നെ നമ്മൾ പറയുന്നതൊന്നും നടക്കില്ല എന്നുള്ളത് വന്നപ്പോൾ എൺപത്തേഴിലാണ് ഞാൻ പാർട്ടി മെമ്പർ സ്ഥാനം രാജിവെച്ച് പുറത്തേക്ക് വരുന്നത്. അതിനുശേഷം ഇന്നു വരെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഞാൻ പോയിട്ടില്ല. ബി ജെ പിയിൽ പോയിട്ടില്ല, കോൺഗ്രസിൽ പോയിട്ടില്ല, മാർക്സിസ്റ്റിലും പോയിട്ടില്ല. പക്ഷെ ഇവരൊക്കെ അവരുടെ മെമ്പർ സ്ഥാനം സ്വീകരിക്കാൻ വേണ്ടി എപ്പോഴും എൻ്റെ അടുത്ത് സമീപിക്കാറുണ്ട്, ഒരുപാട് വാഗ്ദാനങ്ങളും പറയാറുണ്ട്.